ഹായ് ഫ്രണ്ട്സ്, ഞാൻ drsneha. Ringworm infection അഥവാ വട്ടച്ചൊറി എല്ലാവർക്കും അറിയാവുന്ന ഒരു ചർമ്മരോഗമാണ്. മിക്ക ആൾക്കാരിലും കാണുന്നതും അറിഞ്ഞിട്ടുള്ളതുമായിട്ടുള്ളൊരു ചർമ്മരോഗമാണ് വട്ടച്ചൊറി. ഇതൊരു ഫംഗസ് അണുബാധയാണ്. വട്ടത്തിൽ ചൊറിച്ചിലോടുകൂടി കാണുന്നതുകൊണ്ടാണ് അതിനെ വട്ടച്ചൊറി എന്ന് പറയുന്നത്. ടീനിയ എന്ന ഫംഗസ് മൂലമാണ് വട്ടച്ചൊറി ഉണ്ടാകുന്നത്. വട്ടച്ചൊറി എന്നുള്ളത് പെട്ടെന്ന് പകരുന്ന ഒരു ചർമ്മരോഗമായതുകൊണ്ട് തന്നെ പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇത് കുട്ടികളിലും മുതിർന്നവരിലും ഒരുപോലെ കാണുന്ന ഒരു ചർമ്മരോഗവും കൂടിയാണ്. എന്താണ് ringworm infection അഥവാ വട്ടച്ചൊറിയുടെ ലക്ഷണങ്ങൾ നോക്കാം. ആദ്യത്തെ ലക്ഷണങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന പോലെ ചൊറിച്ചിൽ തന്നെയാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ വട്ടച്ചൊറിച്ചിലിനോടൊപ്പം തന്നെ വട്ടത്തിൽ റെഡ് കളറിലോ അല്ലെങ്കിൽ ബ്രൗണ്, ഗ്രേ കളറ്, അതേപോലെ പാച്ചസ് ഉണ്ടായി കാണാറുണ്ട്. ചിലരിൽ ഓരോരുത്തരുടെ സ്കിൻ ടോൺ അനുസരിച്ചിട്ട് തന്നെ ആ കളറിൻ്റെ ഒരു മാറ്റം വരുന്നത്. അതിനോടൊപ്പം തന്നെ മാർജിൻ കുറച്ച് എലബറേറ്റ് ചെയ്ത് കുറച്ച് ഒരു എഡ്ജസ് കാണുന്ന രീതിയിലായിരിക്കും ഈ വട്ടത്തിൽ ചൊറിച്ചിലുണ്ടാവുന്നത്. ചിലരിൽ ആ വട്ടച്ചൊറിയോടൊപ്പം തന്നെ അതിൻ്റെ അകത്തായിട്ട് കുറച്ച് കുമിളകൾ പോലെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നതായിട്ടും കാണാം. ചിലപ്പോൾ അത് ചൊറിയുമ്പോൾ ചെറിയ ഡിസ്ചാർജ് ഉണ്ടാകാറുണ്ട്. പിന്നെ ഉള്ളത് ഹെയർ ലോസ് ആണ്. ഹെയർ ലോസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ringworm infection പകരുന്നത് എന്നുള്ളത് നോക്കാം. മിക്ക ആൾക്കാർക്കിലും ചൂടുള്ളതും ഈർപ്പുള്ളതുമായിട്ടുള്ള പ്രദേശങ്ങളിൽ ആണ് ഫംഗസുകളുടെ വളർച്ച അനുകൂലമായിട്ടുള്ള സാഹചര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അങ്ങനെയുള്ള സമയത്താണ് കൂടുതലും ഇത് ഉണ്ടാവാറുള്ളത്. എങ്ങനെയൊക്കെയാണ് പകരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ സ്കിന്നിൻ്റെ മടക്കുകളിലായിരിക്കും കൂടുതലും ഇതേപോലുള്ള പ്രശ്നങ്ങളുണ്ടാവുന്നത്, ഫംഗൽ പ്രശ്നങ്ങളുണ്ടാവുന്നത്. അതായത് കൈ മടക്ക്, കക്ഷത്തിൻ്റെ മടക്കുകളിൽ, സ്ത്രീകളിലാണെങ്കിൽ ബ്രസ്റ്റിൻ്റെ അടിഭാഗം, വയറിൻ്റെ ഭാഗത്ത്, കഴുത്തിൽ എന്നിവയിലായിരിക്കും കൂടുതൽ ഇത് കാണുന്നത്. കാരണം ഈർപ്പം എപ്പോഴും അടങ്ങിയിട്ടുള്ള ഭാഗങ്ങളിൽ കൂടുതലും ഇതേപോലുള്ള ഫംഗസ് രോഗങ്ങൾ ഉണ്ടാവാറുണ്ട്. എങ്ങനെയാണ് ringworm infection അഥവാ വട്ടച്ചൊറി പകരുന്നതെന്ന് നോക്കാം. ആദ്യത്തെ പകർച്ച എന്ന് പറയുന്നത് മെയിനായിട്ട് ഏറ്റവും കൂടുതലും ഉള്ളത് മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലോട്ട് തന്നെയാണ്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വീട്ടിൽ ഒരാൾക്ക് ഇൻഫെക്റ്റഡ് ആയി എന്നുണ്ടെങ്കിൽ സോപ്പ്, കിടക്ക, ടവല്, ബെഡ്ഷീറ്റ് എന്നിവ ഷെയർ ചെയ്യുന്നത് വഴി ഇത് പെട്ടെന്ന് മറ്റൊരാളിലേക്ക് സ്പ്രെഡ് ചെയ്യും. അതുപോലെ തന്നെ രണ്ടാമതെന്ന് പറയുന്നത് അനിമൽസ് ടു ഹ്യൂമൻ ആണ്. അതായത് നമ്മൾ വീട്ടിൽ വളർത്തുന്ന പെറ്റ്സ് അവർക്ക് ഇൻഫെക്റ്റഡ് ആണ് എന്നുണ്ടെങ്കിലും അത് മനുഷ്യരിലേക്കും സ്പ്രെഡ് ആവാം. അടുത്തതെന്ന് പറയുന്നത് ഒബ്ജക്റ്റ് ടു ഹ്യൂമൻ ആണ്. അതായത് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ പബ്ലിക് ടോയ്ലറ്റൊക്കെ ഉപയോഗിക്കുന്നത് വഴിയും അതുപോലെ തന്നെ ഫോൺ ഒരാൾ ഉപയോഗിച്ച ഫോൺ, ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരാൾ ഉപയോഗിച്ച ഫോൺ മറ്റൊരാൾ ഉപയോഗിക്കാൻ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതും സ്പ്രെഡ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്.
പിന്നീടുള്ളത് സ്വിമ്മിംഗ് പൂള്, ചെറിയ കുളങ്ങളൊക്കെ കളിക്കാനൊക്കെ ആൾക്കാരൊക്കെ പോകാറുണ്ട്, സ്പോർട്സിൻ്റെ ഭാഗമായിട്ടൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഇതാണെങ്കിൽ അവിടെ വീണ്ടും ആ കളിക്കുന്ന ആൾക്കാർക്കും ഇതുപോലുള്ള സ്കിൻ പ്രശ്നങ്ങളുണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നീടുള്ളത് സോയിലാണ്. അതായത് മണ്ണിൽ കുട്ടികൾ കളിക്കാറുണ്ട്, അതുപോലെ തന്നെ വലിയ ആൾക്കാർ ചെരുപ്പിടാതെയൊക്കെ നടക്കാറുണ്ട്. അപ്പോൾ അതുവഴിയും ഇൻഫെക്ഷൻ ഉണ്ടാവാറുണ്ട്. പിന്നീടുള്ളത് ടൈറ്റായിട്ടുള്ള ഡ്രസ്സ് ഉപയോഗിക്കുക, ഇറുകിയ ഡ്രസ്സ് ഉപയോഗിച്ച് കുറച്ച് സമയം വിയർപ്പൊക്കെ തങ്ങി നിന്ന് കുറച്ച് സമയം ദീർഘനേരം അത് ഇട്ടുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവിടെയും ഫംഗൽ രോഗങ്ങൾ പ്രത്യക്ഷപ്പെടാം. പിന്നീടുള്ളത് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നനഞ്ഞതോ ഈർപ്പമുള്ളതോ അല്ലെങ്കിൽ വിയർപ്പ് തങ്ങി നിൽക്കുന്നതുമായിട്ടുള്ള വസ്ത്രങ്ങൾ ദീർഘനേരം ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ എന്താണ് ഇതുപോലുള്ള ഫംഗൽ ഇൻഫെക്ഷൻസ് ഉണ്ടാവാം. പിന്നെ ഉള്ളത് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞവരിലും ഇടയ്ക്കിടയ്ക്ക് ringworm infection മാത്രമല്ല ഫംഗൽ ഇൻഫെക്ഷൻസൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ മറ്റു ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രമേഹം അല്ലെങ്കിൽ മറ്റ് രോഗങ്ങളൊക്കെ ഉള്ള ആൾക്കാരിലും മെഡിക്കേഷൻ, അതായത് ട്രീറ്റ്മെൻറ്റൊക്കെ ഒരുപാട് മെഡിസിൻസൊക്കെ എടുക്കുന്ന ആൾക്കാരിലും ringworm infection വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കൂടുതലും ringworm infection അല്ലെങ്കിൽ വട്ടച്ചൊറി പകരുന്നത്. ഇനി എങ്ങനെ നമുക്കിത് മാനേജ് ചെയ്യാം, എങ്ങനെ ഇത് പരിഹരിക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ കാരണങ്ങൾ വരുന്നത്, അതായത് ഇന്ന് ഇൻഫെക്ഷൻ വരുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. അതായത് ഇപ്പോൾ ഒരാൾ വീട്ടിൽ തന്നെ ഇൻഫെക്റ്റഡ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ കഴിവതും അയാൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അതായത് ടവല്, സോപ്പ് ഒക്കെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുക, ബെഡ്ഷീറ്റൊക്കെ ഉപയോഗിക്കാതിരിക്കുക. അഥവാ അത് ഉപയോഗിച്ചേ പറ്റൂ എന്നുണ്ടെങ്കിൽ നല്ല ചൂട് വെള്ളത്തിൽ കഴുകി അത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. പിന്നെയുള്ളത് പെറ്റ്സിൻ്റെ നിന്നൊക്കെയാണ് ഇൻഫെക്റ്റഡ് ആവുന്നത് എന്നുണ്ടെങ്കിലും കഴിവതും ഇതേപോലുള്ള സാഹചര്യങ്ങളിൽ പെറ്റ്സിനോട് കുറച്ച് മാറ്റി നിർത്തുക, അവർക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക, അതിനോടൊപ്പം തന്നെ നമ്മളും അതിനുള്ളൊരു പ്രിവെൻഷൻ എടുക്കുക. പിന്നീടുള്ളത് കോട്ടൺ ഡ്രസ്സുകൾ, അതായത് ഈ കൂടുതൽ ചൂടുള്ള സമയത്താണ് ഇതുണ്ടാവുന്നത്. അപ്പോൾ കോട്ടൺ ഡ്രസ്സുകൾ ഉപയോഗിക്കുക, ഈർപ്പം അടങ്ങിയ ഡ്രസ്സ്, നന്നായിട്ട് ഡ്രസ്സ് ഉണങ്ങി ഡ്രൈ ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മളിപ്പോൾ നമ്മുടെ സ്കിന്നിൽ ഒരു സ്കിൻ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ചൊറിച്ചിൽ, ഇതുപോലെ വട്ടച്ചൊറി പോലുള്ള പ്രശ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് ഇന്ന പ്രശ്നമാണെന്ന് സ്വയമായിട്ട് വിചാരിച്ച് പോയി മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരിക്കുക. ഫംഗൽ രോഗങ്ങൾ നമ്മൾ ഏതൊക്കെ ഫംഗസ് ആണ് എന്നുള്ളത് നമ്മൾ കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ മാത്രമേ അത് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിസ്സാരമായിട്ട് തള്ളിക്കളയരുത്. എന്ത് പ്രശ്നം നമ്മൾ ചർമ്മത്തിലായാലും മറ്റ് എന്ത് പ്രശ്നങ്ങളായാലും നമ്മൾ കറക്റ്റായിട്ടൊരു ഡോക്ടറിനെ കണ്ട് അത് ഇതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ട്രീറ്റ്മെൻറ്റിലോട്ട് പോകാവൂ. അതൊരു ഡോക്ടറിൻ്റെ കൺസൾട്ടേഷൻ കൂടിയിട്ട് മാത്രം അവരെ ട്രീറ്റ്മെൻറ്റ് അനുസരിച്ചിട്ട് മാത്രം മെഡിസിൻ എടുക്കുക. അല്ലാതെ സ്വയമായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ അത് വീണ്ടും അത് വഷളായിക്കൊണ്ടിരിക്കും. ആദ്യം കുറച്ച് നമ്മൾ ഉപയോഗിക്കുന്ന മെഡിസിൻസ് എടുക്കുന്നത് കൊണ്ട് തന്നെ അത് കുറച്ച് ശമനം കിട്ടുമെങ്കിൽ അത് വീണ്ടും റെക്കറൻ്റായിട്ട് വരാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.